ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കിരൺ പറയാണ്, ചിലപ്പോൾ ഇയാളും ഓണസദ്യ ഉണ്ണാനൊന്നും ആയിരിക്കില്ല ഇറങ്ങിയത്. തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിന് ബോംബ് ഇടാനായിട്ടായിരിക്കും ഇയാൾ വന്നിട്ടുണ്ടാകാൻ. ഇത് കേട്ട് രാഹുൽ പറയാണ്, അല്ല മോനെ, എനിക്കിനി അതിനൊന്നും കഴിയില്ല. കഴിയില്ല എന്ന് താൻ പറയുന്തോറും ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് കഴിയും കഴിയും എന്ന് തന്നെയാണ്. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടതോടെ ഞങ്ങളോടുള്ള നിങ്ങളുടെ വൈരാഗ്യം ഇരട്ടിച്ച് കാണും. രാഹുൽ സരയു കടന്നത് കാണിച്ചിട്ടാണ് കിരൺ പറയുന്നത്. കിരൺ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എന്ത് തെറ്റ് ചെയ്തിട്ടാണോ താൻ എൻ്റെ അമ്മയെ കൊല്ലാക്കൊല ചെയ്തത്? അമ്മ തന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അമ്മയേക്കാൾ വിശ്വാസമായിരുന്നു തന്നെ. അങ്ങനെയുള്ള അമ്മയുടെ ജീവിതം താൻ തകർക്കാൻ നോക്കിയത്. അതൊക്കെ കേട്ട് സരയു ദേഷ്യത്തോടെ പറയാണ്, കുഞ്ഞുറങ്ങാ, ബഹളം വെക്കാതെ ഒന്ന് പോയേ. സരയുവിന് സ്ട്രോക്ക് കൊടുത്തിട്ട് കിടത്തിയിരിക്കുകയാണ്. അത് കേട്ട് കിരൺ പറയാണ്, കേട്ടല്ലോ പറഞ്ഞത്, അവളുടെ കുഞ്ഞ് ഉറങ്ങുകയാണ്, അതുകൊണ്ട് ബഹളം വെക്കാതെ പോകാൻ നോക്ക്. അതും പറഞ്ഞ് കിരൺ അവിടെ നിന്നും ഇറങ്ങി നടന്നു. അപ്പോഴും സരയു കുട്ടിയെ മണിക്കാണ്, അതായത് ഉറക്കിക്കൊടുക്കുകയാണ്. അതേപോലെ തന്നെ രാഹുലും അതിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോവാണ്. ഇതൊക്കെ കണ്ടു നിന്ന സരയു, അതായത് ഷാരി, വല്ലാത്തൊരു രീതിയിൽ കരയാണ്. അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അതിനുശേഷം കിരൺ രാഹുലിനോട് പറയാണ്, ആഹാ, നിങ്ങൾക്കിങ്ങനെ സങ്കടമൊക്കെ വരുമോ? നിങ്ങളൊക്കെ കരയോ? അപ്പോൾ രാഹുൽ, ഞാനും ഒരു മനുഷ്യനല്ലേ മോനെ. ആര് പറഞ്ഞു നിങ്ങൾ മനുഷ്യനാണെന്ന്? മനുഷ്യനെ നിരക്കുന്ന ജോലിയൊന്നല്ലല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ട് കൂട്ടിയത്. രാഹുൽ സങ്കടപ്പെട്ടുകൊണ്ട് പറയാണ്, അതിനുള്ള തിരിച്ചടി എനിക്ക് കിട്ടിയല്ലോ മോനെ. ആര് പറഞ്ഞു കിട്ടിയെന്ന്? ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അല്ല, അവൻ പോയോ? എൻ്റെ മോളെ ഇവിടെ ആക്കിയിട്ട് അവൻ അമേരിക്കയ്ക്ക് പോയോ? അതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഇപ്പം നിങ്ങൾ കാറിൽ കയറ്. ഞാനെന്തിനാ മോനെ എനിക്ക് കാറിൽ കയറുന്നത്? കാഴ്ചകളൊന്നും തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് കാഴ്ചകൾ ബാക്കി. ഇനി ഒന്നും കാണാനുള്ള ശക്തി എനിക്കില്ല മോനെ. നീ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്കാണോ എന്നെ കൊണ്ടുപോകാൻ പോകുന്നത്? എവിടേക്കായാലും ശരി, നിങ്ങൾ വരണം. വന്നില്ലെങ്കിൽ ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. എന്നാൽ പിന്നെ ഞാൻ വരാം. എന്തായാലും ഇവിടെ കിടക്കുന്ന മോളെ കാണാനുള്ള ശക്തി എനിക്കില്ല. എൻ്റെ ഓണം ഇങ്ങനെയായിപ്പോയല്ലോ മോനെ. ആ, കുറേ ഓണം സന്തോഷത്തോടെ കൊണ്ടാടിയതല്ലേ എൻ്റെ അച്ഛനെയും അമ്മയെയും വേർതിരിച്ചിട്ട്. അന്ന് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിരുന്നത് നിങ്ങളായിരുന്നല്ലോ. ഓ, എന്തൊരു പവറായിരുന്നു ആ സമയത്ത്. എൻ്റെ അമ്മയ്ക്ക് ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആങ്ങള. അതിനിപ്പോൾ എന്ത് പറ്റി? നിങ്ങൾ എൻ്റെ അമ്മയെ പറ്റിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ മോളെ പറ്റിക്കുന്ന ഒരുത്തനാണ് മോളുടെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ളൊരുത്തൻ മോളുടെ ജീവിതത്തിലേക്ക് വന്നു. അതൊക്കെ ദൈവം കരുതി വെച്ച തീരുമാനമാണ്.
അതെ, എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന രൂപയോട് ഞാൻ ചെയ്തത് തെറ്റാണ്. അതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന നിങ്ങൾ ജയിലിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മരണമാണല്ലോ ആഗ്രഹിച്ചത്. കുറ്റബോധമുള്ളൊരു മനുഷ്യന് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുമോ? ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട, കയറ്. കാറിൽ കയറിയിരുന്നതിന് ശേഷം കിരണിനോട് രാഹുൽ ചോദിക്കുകയാണ്, ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നത് ഒന്ന് പറഞ്ഞൂടെ മോനെ? എത്തേണ്ടിടത്ത് എത്തുമ്പോൾ വണ്ടി നിൽക്കും, അപ്പോൾ കാര്യം മനസ്സിലാവും. പിന്നെ കിരണിൻ്റെ വണ്ടി പോയി നിർത്തിയത് ഒരു അടുത്ത ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് രാഹുൽ ചോദിക്കുകയാണ്, മോനെ നമ്മളെന്താ ഇവിടെ? നിങ്ങളുടെ BP ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ കൺട്രോൾ വിട്ട് പോയി കാണുമല്ലോ. ഇപ്പം നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയതല്ലേ ഉള്ളൂ, അത് മെൻ്റൽ ഹോസ്പിറ്റലല്ലേ, ഇത് അങ്ങനെയല്ലല്ലോ. അപ്പോൾ രാഹുൽ, അവനെ കാണണം എന്നല്ലേ പറഞ്ഞത്? ആ മനോഹറിനെ? അവനെയും കാണാം, പിന്നെ ഞാൻ പറഞ്ഞതും ചെയ്യാം. BP ഇപ്പോൾ ഏതാണ്ട് 200ഒക്കെ കടന്ന് കാണും. അത് തലക്കടിച്ച് ഒരു ഭാഗം വീണ് പോകുന്നതിന് മുമ്പ് നമുക്ക് ഡോക്ടറെ കാണാം. തിരുവോണായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. തിരുവോണായിട്ട് നിങ്ങളെ കാണേണ്ടി വരുമെന്ന് ഞാനും കരുതിയതേയല്ല. ഓണസദ്യ വിളമ്പാനുള്ള സമയം ഏതാണ്ട് ആയി വരിക. അതുകൊണ്ട് എനിക്കിതൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് തിരിച്ചു പോകണം. പിന്നെ കിരൺ പെട്ടെന്ന് നടന്നു പോവുകയാണ്. അപ്പോൾ നടന്ന് നടന്ന് ഒരുപാട് ദൂരം എത്തിയപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, മോനെ ഇതെന്താ ICUവിൻ്റെ അടുത്തൊക്കെ പോകുന്നു? ആ, ECG നോക്കി കഴിയുമ്പോൾ ചിലപ്പോൾ വേരിയേഷൻ കാണും. പിന്നെ കുറച്ച് സമയം ഇതിനകത്ത് കിടന്നാലോ? എന്താ മോനെ ഇതൊക്കെ? നിങ്ങൾ വാ. അതിനകത്ത് കയറിയപ്പോൾ കാണുന്നത് മനോഹർ തലക്കടിയേറ്റ് കിടക്കുന്നതാണ്. മനോഹറിനോട് കിരൺ പറയാണ്, എടാ നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോഴാണ് രാഹുൽ മനോഹറിനെ കാണുന്നത്. കിരൺ പറയാ, ഞാൻ വാക്ക് പാലിച്ചു. ദേ കിടക്കുന്നു നിങ്ങളുടെ മരുമോൻ, വെട്ടിയിട്ട വാഴ പോലെ. സമനില തെറ്റിയ മോള് നേരത്തെ തന്നെ ഒരു ഇരുമ്പ് തണ്ട് സംഘടിപ്പിച്ച് വെച്ചിരുന്നു എൻ്റെ തലയ്ക്ക് അടിക്കാനായിട്ട്. തല മാത്രമല്ല, ശരീരം മുഴുവൻ തല്ലിച്ചതച്ചു. അവൾക്ക് വാശി തീരുന്നത് വരെ തല്ലിയെന്നാ നിങ്ങളുടെ ഭാര്യ പറഞ്ഞത്. കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്തത്. പക്ഷേ പെട്ടെന്ന് ഇവൻ്റെ അമ്മായിയമ്മ ഓടി വന്ന് എന്നെയും കല്യാണിയെയും വിളിച്ചതുകൊണ്ട് ഇവൻ ബാക്കിയായി. ഉടൻ തന്നെ ഇവനെ കൊണ്ടുവന്നു. ഇപ്പോൾ ബ്ലഡൊക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. എൻ്റെ മോളെ ഭ്രാന്തിയാക്കിയ ഇവൻ മരിക്കണം. കൊല്ലുവടാ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് മനോഹർ പോയിട്ട്, രാഹുൽ പോയിട്ട് മനോഹറിൻ്റെ കഴുത്തിന് പിടിക്കുകയാണ്. അപ്പോഴേക്കും സിസ്റ്റർ ഓടി വന്നിട്ട് പറയാണ്, എന്താ എന്താ ഇത്? തിരുവോണായിട്ട് അമ്മാവൻ മരുമോനെ സൽക്കരിക്കാനായിട്ട് വന്നതാ. സാറേ ഇയാളെയും കൊണ്ട് പുറത്തേക്കിറങ്ങ്. അപ്പോൾ മനോഹർ പറയാണ്, വേണ്ട, എന്നെ കൊന്നിട്ട് പോയിക്കോട്ടെ. നേരത്തെ ഇവന് ജീവിക്കാൻ വലിയ താല്പര്യമായിരുന്നു. എന്നുവെച്ചാൽ കാലാവസ്ഥ മാറുന്നത് പോലെയല്ലേ പെൺകുട്ടികളെ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് കൊണ്ടു നടക്കുന്നത്. അവരുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റിയിട്ട് സന്തോഷത്തോടെ ജീവിക്കായിരുന്നു. ഇപ്പോൾ അത് പറ്റില്ല എന്നായപ്പോൾ മരിക്കാമെന്നായി. ഇവൻ മരിക്കണം, വേദന അറിഞ്ഞ് തന്നെ മരിക്കണം.
തൽക്കാലം നിങ്ങൾ അങ്ങോട്ട് നടക്ക്, നടക്ക്, നടക്ക് എന്ന് പറഞ്ഞ് രാഹുലിനെ കിരൺ പുറത്താക്കി. ഞാൻ ഏതായാലും ജയിലില്ല, പിന്നെ അവനെ കൊന്നിട്ട് ജയിലിൽ പോകാനുള്ള അവസരം തന്നൂടെ മോനെ? അത് പാടില്ല, നിങ്ങൾക്ക് തല്ലാനും കൊല്ലാനും ഒക്കെയുള്ള അവസരം കിട്ടും. അവനും ഇത് കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരാൻ പോകുന്നത്, ജയിലിലേക്ക്. അവിടെ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ, ഒന്ന് ചെന്നൈയിൽ കിടന്ന് വിലസിയവനും മറ്റൊന്ന് ഇതിനകത്ത് കിടക്കുന്നവനെ പോലെ പരിക്ക് പറ്റിപ്പോയവനും. ഇവൻ ജയിലിലേക്ക് വന്നാൽ ഇവനെ ഇഞ്ചിഞ്ചായിട്ട് ഞാൻ കൊല്ലും. അതെന്തായാലും നിങ്ങളായിക്കോ. ഇപ്പം ഇവനെ എന്തായാലും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടത് ഞങ്ങളുടെ ആവശ്യം. ഇനി ഒരു പെണ്ണും അവൻ കാരണം വേദനിക്കാൻ പാടില്ല. പിന്നെ രാഹുൽ കിരണിൻ്റെ കൈ പിടിച്ചിട്ട് പറയാണ്, അതെല്ലാം മറന്നിട്ട് നോർമലാവുന്ന എൻ്റെ മോളെയും അവളുടെ കുഞ്ഞിനെയും നിനക്ക് നോക്കിക്കൂടെ മോനെ? കിരൺ ദേഷ്യത്തോടെ കൈ തട്ടിയിട്ട് മാറ്റിയിട്ട് പറയാണ്, അത് പറയാൻ തനിക്ക് എന്ത് അർഹതയാണോ ഉള്ളത്? പിന്നെ ഞാനും കല്യാണിയൊക്കെ മനുഷ്യരെ പോലെ ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മോളെ, കൊച്ചുമോളെ എൻ്റെ അമ്മയെയും അച്ഛനെയും ഏൽപ്പിച്ചിട്ടുണ്ട്. കല്യാണശേഷം കുറച്ച് വർഷം മാത്രമാണ് എൻ്റെ അച്ഛനും അമ്മയും ഒന്നിച്ച് ജീവിച്ചത്. അതിനിടയ്ക്ക് കള്ളക്കഥകളുണ്ടാക്കി രണ്ടുപേരെയും രണ്ട് വഴിക്കാക്കി താൻ. എന്നിട്ടിപ്പോൾ തൻ്റെ കൺമണി മോൾക്ക് തുണയായിരിക്കുന്നത് അവരാ. സന്തോഷത്തോടെയാ എൻ്റെ അമ്മയും അച്ഛനും ആ കുഞ്ഞിനെ സ്വീകരിച്ചത്. എൻ്റെ തെറ്റുകൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് മോനെ. ഇല്ലടോ, ഇയാൾ ഒരിക്കലും തൻ്റെ തെറ്റൊന്നും മനസ്സിലാക്കില്ല. മെൻ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന തൻ്റെ മോളും അങ്ങനെ തന്നെയാണ്. അവളിനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ പൂച്ചയെ പോലെ പതുങ്ങി നടക്കും. പക്ഷേ ഒരവസരം വന്നാലുണ്ടല്ലോ അവൾ മാന്തി കീറും മറ്റുള്ളവരെ. താനിപ്പോൾ എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം, അവിടെ പെൺമക്കൾക്കൊപ്പം ഇരുന്ന് സദ്യ കഴിക്കണം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഒരാൾ വന്നിട്ടുണ്ട്. ആ, അയാളുടെ പേര് പ്രകാശൻ എന്നാ. അറിയോ നിങ്ങൾക്ക് അയാളെ? ഒരു കാലത്ത് പെണ്ണെന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്നയാളായിരുന്നു. ഭൂലോകത്തിൻ്റെ സ്പന്ദനം തന്നെ പെണ്ണാണെന്ന് പറഞ്ഞ് നടക്കുന്നയാൾ. ഇപ്പോൾ അയാളുടെ സ്പന്ദനം നിലനിൽക്കുന്നത് അയാൾക്ക് പെൺമക്കൾ ഉള്ളതുകൊണ്ടാണ്. അയാളുടെ മോൻ പരോളിൽ ഇറങ്ങിയപ്പോഴും കല്യാണിയെയും കാർത്തികയെയും കൊല്ലാനാണ് നോക്കിയത്. അവനെ അങ്ങനെ ഒരു മനസ്സുമായിട്ട് പുറത്തേക്ക് വിട്ടത് താനും പിന്നെ അവിടെ വേറൊന്നുണ്ടല്ലോ, പേ പിടിച്ച ഒരു ഗംഗാപ്രസാദ്, അവനും കൂടി ആയിരിക്കുമല്ലോ ഇങ്ങോട്ട് വിട്ടത്. അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് ഞാൻ അവനെ ഉപദേശിച്ചാ വിട്ടത്. അത് കേട്ട് കിരൺ ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ തൻ്റെ ഒരു ഉപദേശം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. ആ, എനിക്ക് സദ്യക്കുള്ള സമയമായി, ഞാൻ പോട്ടെ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും താൻ ആലോചിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു തിരുവോണം തനിക്കുണ്ടാവുന്നു? ഇതൊരു തുടക്കം മാത്രം. ഇനിയുമുണ്ട് വേദനിച്ച് തീരാൻ ഒരുപാട് തിരുവോണങ്ങൾ.
പിന്നെ പൂക്കളവും നോക്കി ആസ്വദിച്ചുകൊണ്ട് രതീഷ് പുറത്തിരിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി വന്നിട്ട് ചോദിക്കുകയാണ്, ആ രതീഷേട്ടാ, ഈ കിരണേട്ടൻ ഇതെവിടെയാണ് പോയത്? അറിയില്ല, ഇടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടായിരുന്നു, പിന്നെ ആളിൻ്റെ ഒരു വിവരവും ഇല്ല. കല്യാണി പറയാണ്, ഞാൻ വിളിച്ചപ്പോൾ വന്നിട്ട് കാര്യങ്ങൾ പറയാമെന്നാണ് പറഞ്ഞത്. കല്യാണി, സദ്യ വിളമ്പാൻ സമയമായല്ലോ, കിരൺ സാറെവിടെ? അപ്പോഴാണ് കിരണിൻ്റെ കാറിൻ്റെ ഹോണടി കേൾക്കുന്നത്. കിരൺ വണ്ടിയിൽ നിർത്തി പതിയെ നടന്നു വരികയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, ഇതെവിടേക്കാ പോയത്? ആരും കണ്ടില്ലായിരുന്നോ അയലത്ത് ഒരാൾ വന്നത്? ഓണമായിട്ട് അയാൾ വന്നു, ബകാസുരൻ. എപ്പോ? രതീഷ് ചോദിക്കുക. അപ്പോൾ കിരൺ, ഇടയ്ക്ക് വന്നിരുന്നു, മോള് മെൻ്റൽ ഹോസ്പിറ്റൽ ആണ് എന്നറിയാതെയാണ് വന്നത്. ഞാനും കാര്യങ്ങൾ അയാളോട് പറഞ്ഞില്ല. അമ്മയുടെയും മോളുടെയും അടുത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഞാൻ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് മകളെ കാണിച്ചു കൊടുത്തു. അപ്പോൾ രതീഷ് പറയാണ്, ഓണത്തിൻ്റെ അന്ന് തന്നെ അയാൾക്ക് പരോൾ കിട്ടി. പക്ഷേ തിരുവോണമായിട്ട് മോളുടെയും മരുമോൻ്റെയും അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നത് പാളിപ്പോയി. ഇല്ല സാറേ, ഞങ്ങൾ കണ്ടില്ല. അപ്പോഴാണ് പ്രകാശൻ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, ആഹാ പുതിയ ഡ്രസ്സൊക്കെ കേട്ടോ, അച്ഛനിപ്പോൾ ഉഷാറായില്ലേ? കല്യാണി പറയാ. അത് കേട്ട് കിരൺ പറയാണ്, അങ്ങനെ ഒരുപാട് ഉഷാറാവണ്ട. അപ്പോൾ അത് കേട്ടിട്ട് രതീഷും പറയാണ്, അങ്ങനെ ഒരുപാട് ഉഷാറാവണ്ട. ആ അതെ അതെ, കൂട്ടുകക്ഷി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് പരോളിന്. ബകാസുരൻ. അതൊക്കെ കടുവ നേരത്തെ അറിഞ്ഞായിരുന്നോ? ഞാനെങ്ങനെ അറിയാനാ രതീഷേ? പറയാൻ പറ്റൂല, ഓണസദ്യ കഴിക്കുന്ന സമയത്ത് ആപത്തുമായിട്ട് അയാൾ കയറി വരുമോന്ന്. രതീഷ് പറയാ, ദേ കല്യാണിക്ക് എന്ത് തോന്നിയാലും ഞാൻ പറയാനുള്ളത് പറയും. ഇയാൾ ഈ സിറ്റൗട്ടിൽ കിടന്ന സമയത്തല്ലേ നിങ്ങളുടെ കാറിൻ്റെ ബ്രേക്ക് പോയത്? ഗുണ്ടകളെ വിട്ടതും ഇതേ രാഹുലാ. അതിനകത്ത് ഇങ്ങേർക്ക് പങ്കില്ലെന്ന് ആർക്ക് പറയാൻ പറ്റും? കല്യാണി പറയാണ്, ഓണസദ്യ ഉണ്ണാൻ പോകുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പറയല്ലേ രതീഷേട്ടാ. അമ്മമാർ പാവിരിച്ച് ഇലയിട്ട് കഴിഞ്ഞു, വാ എന്ന് പറഞ്ഞ് എല്ലാവരും പോവാണ്. അപ്പോൾ കല്യാണി പ്രത്യേകം വിളിക്കുകയാണ്, വാ അച്ഛാ, വാ അച്ഛാ. കല്യാണി മോള് അച്ഛൻ്റെ കയ്യും പിടിച്ച് കൊണ്ടുപോവാണ്. എന്നിട്ട് ആ എല്ലാവരും വന്നിരിക്ക്. അപ്പോൾ കല്യാണി പറയാണ്, എന്താ അച്ഛൻ എവിടെ നിൽക്കുന്നത്? ഇന്നത്തെ സദ്യ അച്ഛന് കൂടി വേണ്ടിയാ. ഞാനിവിടെ ഇരിക്കട്ടെ, ഏറ്റവും അറ്റത്തിരുന്നോ, അതിൻ്റെ അടുത്ത് ലക്ഷ്മി അമ്മ ഇരിക്കണം, പിന്നെ എൻ്റെ അമ്മയും. അതൊന്നും വേണ്ട, നിങ്ങൾ അച്ഛനും മക്കളും മരുമക്കളൊക്കെ കഴിച്ചിട്ടേ ഞങ്ങൾ പെണ്ണുങ്ങൾ കഴിക്കുന്നുള്ളൂ. കല്യാണി പറയാണ്, അച്ഛാ മടിച്ച് നിൽക്കാതെ ഇരിക്ക്. എന്നിട്ട് കല്യാണി പറയാണ്, നമ്മൾ മക്കൾക്ക് അച്ഛൻ്റെ അടുത്തിരിക്കാം, ഇരിക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും ഇരിക്കുകയാണ്. അവിടെ അടുത്ത് നിന്ന് അമ്മമാർ ശത്രുതയോടെ നോക്കുകയാണ്. അപ്പോൾ കാർത്തിക ചോദിക്കുകയാണ്, അപ്പോൾ അമ്മമാർ ഇരിക്കില്ലെന്ന് ഉറപ്പിച്ചോ? ഞങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ മക്കൾ വിളമ്പി തന്നാൽ മതി. ആ എന്നാൽ പിന്നെ ആയിക്കോട്ടെ. അപ്പോൾ രതീഷ്, കടുവ വന്ന സ്ഥിതിക്ക് കടുവയുടെ അമ്മയ്ക്കും കൂടി വരാമായിരുന്നു. സായാഹ്നത്തിൽ ഒരുപാട് അമ്മമാരില്ലേ, അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് അമ്മൂമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനൊരു മടി. അപ്പോൾ രതീഷ് ഒന്ന് മൂളുകയാണ്. അന്നേരം പ്രകാശൻ, ഞാനും പറഞ്ഞായിരുന്നു അമ്മയോട് ഇങ്ങോട്ട് വരാൻ. പെട്ടെന്ന് രതീഷ് പറയാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വരാതിരുന്നത്. മോനെക്കുറിച്ച് വലിയ അഭിപ്രായമാണല്ലോ അമ്മയ്ക്ക്. കല്യാണി പറയാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് മിണ്ടാതിരിക്കും രതീഷേട്ടാ, അച്ഛൻ കഴിക്ക്. അച്ഛാ ഒന്നും ആലോചിക്കണ്ട, അച്ഛൻ കഴിക്ക്.
അതല്ല മോളെ, അച്ഛനൊരു സ്വപ്നം കണ്ടു, നിങ്ങൾ 3 പെൺമക്കൾക്കും അച്ഛൻ ഓരോ ഉരുള ചോറ് വാരിത്തരുന്നതായിട്ട്. എന്നിട്ട് ദീപയോടും ലക്ഷ്മിയോടുമായിട്ട് പറയാണ്, ഞാൻ എന്റെ പെൺമക്കൾക്ക് ഓരോ ഉരുള ചോറ് കൊടുത്തോട്ടെ. ഇതെന്റെ മൂത്ത മോക്ക്, ഇതെന്റെ രണ്ടാമത്തെ മോൾക്ക്, അതായത് കാർത്തിക മോൾ ഫസ്റ്റ്, രണ്ടാമത്തെ കാദംബരി, മൂന്നാമത് കല്യാണി കൊടുക്കുകയാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ക്രൂരതകളൊക്കെ കാണിച്ചിട്ടും എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന എന്റെ കല്യാണി മോൾക്ക്. കല്യാണി അച്ഛൻ സങ്കടത്തോടെയും സന്തോഷത്തോടെയും ചോറ് വാരി കൊടുക്കുന്നത് കണ്ടിട്ട് ചിരിക്കുകയും കരയും ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.